bahadoor ദുബായിൽ വരുന്നത്, ഞാനന്ന് ദുബായിലുണ്ട്. ദുബായ് എയർപോർട്ടിൽ ബഹദൂറും MT Vasudevan നായരും, MTനെ അറിയാലോ, പറയണ്ടല്ല, MT Vasudevan നായരും ഒന്നിച്ചൊരു ഫ്ലൈറ്റിൽ ഇറങ്ങി വരുന്നത്. അപ്പോൾ മലയാളികളെ ഭയങ്കര തിരക്കാണ്. മലയാളി സമൂഹം അങ്ങനെ, ദുബായിലെ മലയാളി സമൂഹം അങ്ങനെ എയർപോർട്ടിലുണ്ട്, തിക്കും തിരക്കും. കാരണം bahadoor വരുന്നു എന്നുള്ളത് കേട്ടിട്ട് സിനിമ ഷൂട്ടിങ്ങിന് വരികയാണ്, ഞാൻ ആ ഫിലിമിന് നോക്കില്ല, അതിനു വേണ്ടി വരികയാണ്. അപ്പോൾ അങ്ങനെ bahadoor ഇറങ്ങി വന്ന്, bahadoor MTയും കൂടി ഒന്നിച്ച് വന്ന് നോക്കുമ്പോൾ MT ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. MTനെ സ്വീകരിക്കാനും ആദരിക്കാനും ആരുമില്ല. എല്ലാവരും ബഹദൂറിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. പിറ്റേ ദിവസം നേരെ സിനിമ അന്നാണ് തിയേറ്ററിൽ വെച്ചിട്ട് ഇവർക്ക് രണ്ടാൾക്കും ഒരു സ്വീകരണം ഉണ്ടായത് bahadoor MTക്ക്. അന്ന് MT പറഞ്ഞ്, ഇങ്ങനെ ഞാൻ കാരണം ഞാനായിട്ട് നോക്കുമ്പോൾ MT ആരാണ്? മലയാളത്തിൻ്റെ മഹാപ്രതിഭയാണ് MT, താരതമ്യം ചെയ്യാൻ ഒരാളില്ല. അദ്ദേഹം ഞാനും കൂടി ഇതെല്ലാം ഫ്ലൈറ്റ് ഇറങ്ങി വന്നപ്പോൾ എന്നെ സ്വീകരിക്കാൻ ആൾക്കാരെല്ലാം കൊണ്ട് കൂടി. MTയുടെ ഇതിനകത്ത് ഒരാളുണ്ടായിരുന്നില്ല. അത് bahadoor പറഞ്ഞ്, ഞാൻ ആ കാര്യത്തിനും MTയോട് മാപ്പ് ചോദിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ ആ മനുഷ്യൻ. പിന്നെ അത് മാത്രമല്ല, MT ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ദുബായിലും അബുദാബിയിലൊക്കെ ഉള്ള അധികം ആളുകളും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അത്ര വലിയ വിദ്യാഭ്യാസം നേടാത്ത സാധാരണ മനുഷ്യരാണ് ഇവിടെ. നമ്മുടെ നാട്ടിലെ സാധാരണ തൊഴിലാളികളുണ്ടല്ലോ, അവരാണ് ഇവിടെ ഉള്ളത്. അവർക്ക് MT അല്ല, ബഹദൂറാണ് വലുത്. അത് MT മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ട് bahadoor സംസാരിച്ച്. MT അതിനെപ്പറ്റി MT ബഹദൂറിൻ്റെ മഹാമനസ്കതയ്ക്ക് നന്ദി പറഞ്ഞ് MT സംസാരിച്ചതിന് ശേഷം അത് സാധാരണ ഒരാളെ ഉണ്ടാകുന്നതല്ലല്ല. അങ്ങനെയൊക്കെ ഒരുപിടി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അത് bahadoor സിനിമാ രംഗത്ത് കത്തി വാഴ തുടങ്ങുന്നത് ഉമ്മ ഉമ്മ എന്ന സിനിമയിലെ ആ കഥാപാത്രം, ഇത് കണ്ട മൂത്താപ്പ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ഈ ആ കോളേജിലും ഹൈസ്കൂളിലൊക്കെ കുട്ടികൾ ഇത് പറയുന്നത്, ഈ വാക്ക് പറയുന്നത്, ഇത് കണ്ട മൂത്താപ്പ. അത് ആ കാലത്ത് ഞാൻ ഇവിടെ സെൻറ്റ് ആൽബർട്ട് കോളേജിൽ ഞാൻ പഠിക്കണം, മുസ്ലിം ഹോസ്റ്റലിൽ താമസം എറണാകുളം. അപ്പോൾ അവിടുന്ന് മാർക്കറ്റ് റോട്ടിൽ കൂടിയാണ് സെൻറ്റ് ആൽബർട്ടിലേക്ക് നടന്നു പോകുന്നത്. അങ്ങനെ ഒരു ദിവസം പോകുമ്പോൾ എതിരെ bahadoor വരുന്നത്. അപ്പം ഞങ്ങൾ എൻ്റെ കൂടെയുള്ള കുട്ടികളൊക്കെ ബഹദൂറിനെ കണ്ടപ്പോൾ ആ ബഹദൂറാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം കൊണ്ട് ആർത്ത് വിളിച്ച്. അപ്പോൾ bahadoor പെട്ടെന്ന് ഞങ്ങളുടെ പിന്നിലേക്ക് കൈ ചൂണ്ടിയിട്ട് എന്തോ കാണിച്ച് ഒരു ആക്ഷൻ. അപ്പോൾ എല്ലാവരും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു വന്നപ്പോൾ bahadoor ഇല്ല, bahadoor അപ്രത്യക്ഷനായിരിക്കുന്നത്. ആ അര നിമിഷം കൊണ്ട് ബഹദൂറിനെ കാണാനില്ല. അങ്ങനെ രാത്രി ഒരു 8 മണി 9 മണിയായിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ മുറിയുടെ ഡോറുമ്പോൾ ഒരു കൊട്ട് തുടർച്ചയായിട്ടുള്ള എൻ്റെ വാതിൽ തുറന്നപ്പോൾ bahadoor മുമ്പിൽ. bahadoor പറഞ്ഞു, ബാബാ ഞാനേ റോട്ടിൽ വെച്ചിട്ട് ഇന്നത്തെ പിള്ളേർ, അത് കോളേജ് പിള്ളേർ, അവരെ ഇടയിൽ പെട്ടാലില്ല രക്ഷയില്ല, അതുകൊണ്ടാണ് ഞാൻ മുക്കിക്കളഞ്ഞത് എന്ന് പറഞ്ഞ് bahadoor പറഞ്ഞു. അപ്പോഴത്തേനും ആളുകൾ കൂടി ആ ഹോസ്റ്റലിലെ മുമ്പിലത്തെ ലൈൻ വീടുകളിൽ താമസിക്കുന്നവരൊക്കെ ഉണ്ടായത്. അവരെല്ലാവരും വന്ന് ഇത് കണ്ട മൂത്താപ്പ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും bahadoor അത് കാണിച്ച്. അങ്ങനെ അങ്ങനെ മാനുഷികമായൊരു വശം ബഹദൂറുണ്ട്, നടനൊക്കെ അപ്പുറം bahadoor. അപ്പോൾ എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവർക്കും തന്നെക്കൊണ്ടായ സഹായം ചെയ്യണ വ്യക്തിയെന്ന് bahadoor. അതിൻ്റെ ഒരു വശമൊക്കെ അതിലുണ്ടെന്നല്ലാതെ ബഹദൂറിനെ പൂർണ്ണമായിട്ട് അതിൽ വരുന്നില്ല. ഈ ചലച്ചിത്ര രംഗത്തെ സംഭാവനകളൊന്നും മുഴുവൻ കുറച്ചൊക്കെ സ്പർശിച്ച് പോയിട്ടുണ്ട്. അതന്ന് തിരക്കിട്ട് ചെയ്ത സാധനമാണ്. മനുഷ്യനെന്നുള്ളതല്ല, അദ്ദേഹം വളരെ വിശാലമായ മനസ്സുള്ള ആളായിരുന്നു. ആര് എന്നിട്ട് എന്ത് സഹായം അഭ്യർത്ഥിച്ചാലും കയ്യിലില്ലെങ്കിൽ വായ്പ വാങ്ങി കൊടുക്കുക. അങ്ങനത്തെ ഇവരത് പലിശക്ക് കാശ് പിടിച്ച് മദ്രാസിലെ ആളുകളെ സഹായിക്കുമെന്ന് bahadoor തന്നെ പറഞ്ഞത്.